ഇനി ഞാൻ വായിക്കുന്നത് ആ വാക്കുകളുടെ തീർച്ചയും മൂർച്ചയും അതിൻ്റെ ഗൗരവവും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. ആ തീർച്ചയുടെ മൂർച്ച അതിൻ്റെ മൂർച്ചയോടെ നിങ്ങൾ കേൾക്കണം. ഇല്ലെങ്കിൽ മൂർച്ച നഷ്ടപ്പെട്ട് ചിലപ്പോൾ സ്വർഗവും നരകവും എന്ന് പറയുന്ന ഒരു സംഗതിക്കിടയിൽ സ്വർഗത്തിൻ്റെ വക്കിലിരുന്നു പോവും. അങ്ങനെ വക്കിലിരിക്കാതിരിക്കാൻ നിങ്ങളെ എല്ലാവരെയും സ്വർഗത്തിനകത്ത് തന്നെ ആക്കാൻ വേണ്ടിയുള്ള വാക്കുകളാണ്. ബാങ്ക് ഉറക്കെ കൊടുക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പലരും ശ്രമിക്കാറുണ്ട്. അതിനുള്ള ഒരു ഏണിവെക്കലായി ഈ പ്രസംഗഭാഗത്തെ ദുരുപയോഗം ചെയ്യുന്നത് കരുതിയിരിക്കുക. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ മൗലികാവകാശങ്ങൾ പോലും ഓരോന്നായി വെട്ടിമാറ്റുന്ന ഈ കാലത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയയിൽ കയ്യടി ലഭിക്കും വിധം ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കുന്ന പ്രവണത നല്ലതല്ല. അസ്ഹരി പറഞ്ഞ കൂട്ടത്തിൽ ബാങ്ക് ഉറക്കെ കൊടുക്കേണ്ടതില്ലെന്ന പ്രയോഗം സൂക്ഷ്മതക്കുറവായി കടന്നു വന്നതാണെന്ന് അദ്ദേഹം വ്യക്തത വരുത്തുന്നത് നല്ലതാണ്. ആ സൂക്ഷ്മതക്കുറവിന് വന്നിട്ടുണ്ട് അസ്ഹരി ഉസ്താദിനെന്ന് പറഞ്ഞത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ. അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വിസ്ഡം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഘടനയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഇസ്ലാമിൽ. ലോകത്ത് ഒരുപാട് ഇസ്ലാം മത വിശ്വാസികളുണ്ടെങ്കിലും ആ ലോകത്തിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിലെ ഒരു ചെറിയ വിഭാഗമായ ഈ വിസ്ഡം ആളുകൾക്കാണ് ഇത്രയും കൂടുതൽ വിസ്ഡം ഉള്ളത്. അതുകൊണ്ടാണ് അവർ വിസ്ഡം എന്ന് ചേർത്തിരിക്കുന്നത്. അവരൊഴികെയുള്ളവർക്കെല്ലാം വിസ്ഡം പൊതുവിൽ കുറവാണ്. ഏതായാലും ആ വിസ്ഡം ഉപയോഗിച്ചാണ് ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായത്തിൻ്റെ ഒരു താല്പര്യം എന്താ? നിങ്ങൾക്കെന്താ മനസ്സിലായേ? ഇസ്ലാം മതത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നത് ഓർത്തുള്ള ദുഃഖമാണെന്നാണ്? അങ്ങനെ ദുഃഖമാണെങ്കിൽ ഈ തെരുവുകളിൽ കിടന്ന് തമ്മിലടിക്കുന്നതും ഈ ഗുസ്തി പിടിക്കുന്നതും സ്വന്തം സംഘടന നമ്മുടെ പണ്ട് ചന്ദ്രൻ പിളർന്നു എന്ന് പറയുന്നത് പോലെ നാലായി പിളർന്ന് നാല് കഷ്ണമായതും ഗണപതി അമ്പലത്തിൽ തേങ്ങ അടിക്കുന്നത് പോലെ പാറപ്പുറത്തടിച്ച് ഛിന്ന ഭിന്നമായി ചിതറിപ്പോകുന്നത് കണ്ടതും ഒക്കെ ഇസ്ലാം മതത്തെ അപമാനിക്കുന്നതിനും അവഹേളിക്കുന്നതിനും മറ്റുള്ളവരുടെ രീതിയിൽ ഇകഴ്ത്തുന്നതിനും, പ്രത്യേകിച്ച് ഒരു വേട്ടയാടപ്പെടുന്ന സമൂഹത്തിൽ നമ്മുടെ അഷ്റഫ് അദ്ദേഹം പറഞ്ഞതുപോലെയാണെങ്കിൽ അതിലേറ്റവും ദുരന്തപൂർണമായ സാഹചര്യം എന്താണ്? പ്രിയപ്പെട്ട സംഘടനയില്ലാത്ത ഈ എന്നെപ്പോലെയുള്ള പിന്നെ മണ്ടന്മാരായ മുസ്ലിങ്ങളെ, എന്താണ് ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ ശബ്ദമുണ്ടാക്കുന്നതിൻ്റെ സൂക്ഷ്മത കണ്ടെത്തലാണോ? ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ സൂക്ഷ്മത കണ്ടെത്തലല്ലേ? ശക്തിയോടെ ചേർന്ന് നിൽക്കുന്നതിൻ്റെ സൂക്ഷ്മതയല്ലേ? ഒരുമിച്ചിരിക്കുന്നതിൻ്റെ സൂക്ഷ്മതയല്ലേ? അത് സ്വന്തം കൂട്ടത്തിൽ പോലും പറ്റാതെ ഇങ്ങനെ നടന്നിട്ട് ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി അങ്ങനെയൊന്ന് പറഞ്ഞു. ആ പറഞ്ഞതുകൊണ്ട് അബ്ദുൽ ഹക്കീം അസ്ഹരിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിനൊരു പിന്തുണയും പൊതുസമൂഹത്തിൽ നിന്നൊരു അംഗീകാരവും അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ടിരുന്നവർ പോലും അത് നല്ലതാണ് വേണ്ടതാണെന്ന് പറഞ്ഞത് സഹിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ ഒരു തത്രപ്പാടും വെപ്രാളവും എന്നാൽ ഒരു പോസ്റ്റിട്ട് അടിച്ച് തകർത്തേക്കാമെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ ഭാഗമായാണ്. അല്ലെങ്കിൽ എന്താണ് പള്ളിയിലൂടെ കോളാമ്പി ഉപയോഗിക്കുന്നതിന് മിതത്വം പാലിക്കണം, അനാവശ്യമായ വെച്ചുകീറലുകൾ ഒഴിവാക്കണം, കോളാമ്പി സംസ്കാരത്തിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇത് കേട്ട് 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 നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് മനുഷ്യരും അങ്ങനായി തീർന്നിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി സാധാരണ സ്പീക്കർ വെച്ചപ്പോൾ പൊതുവിൽ നമ്മളെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് പോലെയുള്ള അഭിപ്രായം അത് വേണ്ടത്ര അങ്ങോട്ട് എറിക്കുന്നില്ല, അത് പോരാ എന്നാണ്. എന്താ സംഗതി എന്ന് വിളിച്ചു നിർത്തി ചോദിച്ചപ്പോഴാണ് ഈ എക്കോയും കോളാമ്പിയും ഇട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കർണപുടങ്ങളൊക്കെ അങ്ങനെ അങ്ങ് രൂപപ്പെട്ടു. അങ്ങനെ രൂപപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണിത്. ഇത് അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞത് ഇങ്ങനെ ഇതായതുകൊണ്ടാണ് ഈ വിഷയം വന്നത്. അത് പറഞ്ഞത് അബ്ദുൽ ഹക്കീം അസ്ഹരി ആയതുകൊണ്ടും അല്ലെങ്കിൽ ഇതുപോലെ ആയതുകൊണ്ടുമാണ്. സത്യം പറഞ്ഞാൽ ഈ റൂഹ് അള്ളാഹ് അങ്ങ് പിടിച്ചോണ്ട് പോയിട്ട് ഇവരെ അടുത്തടുത്ത് കബറി കിടത്തിയേക്കുന്നതുകൊണ്ടാണ് പലരും അടുത്തടുത്ത് അടങ്ങി കിടക്കുന്നത്. ഇല്ലെങ്കിൽ ആ റൂഹ് അവിടെ വെച്ചുണ്ടായിരുന്നെങ്കിൽ ഇപ്പുറത്തെ കബറിൽ വന്ന് കലിപ്പ് തീർത്തേനെ. അത്ര കലിപ്പോടെയാണ് നിൽക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇപ്പം പറഞ്ഞില്ലേ, നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോഴുള്ള വെപ്രാളം എന്ത് വെപ്രാളമായിരുന്നു! അതെത്ര ദിവസം തുടർന്നു? എനിക്കേതാണ്ട് രണ്ട് ദിവസം മുമ്പ് വരെ തുടർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അപ്പോഴത്തേക്ക് എന്താ പറയുന്നത്? നിമിഷപ്രിയയുടെ അനിസ്ലാമികതയുടെ അപാരതയുടെ അഗാധ തലങ്ങൾ, പിന്നെ കാന്തപുരം ഉസ്താദ് പറയുന്ന കള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സത്യമാകരുത്. അതിന് എന്തെൻ്റെ വരെ പോകാനും ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് ആ കോളാമ്പിക്കകത്ത് കൈയിട്ട് കിടക്കുന്നത്. എന്തിനാ അഷ്റഫ് സാഹിബ് ഈ പണിക്കൊക്കെ നടക്കുന്നത്? വേറെ എന്തെല്ലാം പണികൾ ഈ രാജ്യത്തുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഒരു നന്മയുണ്ടാവുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് അത് അങ്ങോട്ട് ചേർത്ത് വെച്ച് അത് അങ്ങോട്ട് ചേർത്ത് വെച്ച് എന്തിനാ പറയുന്നത്? ഒരുത്തൻ്റെ മുണ്ട് താഴെ കിടന്ന് എഴയുന്നു. കണ്ട ഒരാൾ പറഞ്ഞടാ പൊക്കി വെച്ച് കൊടുക്കടാ, അത് പൊക്കി വെച്ച് കൊടുത്തില്ലെങ്കിൽ അഴുക്ക് പറ്റത്തില്ലയോ എന്നൊരാൾ ചോദിച്ചു. അപ്പോഴത്തേക്ക് പിന്നെ വിസ്ഡം പ്രസ്താവന വരേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? അത് പൊക്കി വെച്ച് കൊടുക്കുന്നത് ഇപ്പോഴത്തെ കാലത്തിൽ മുണ്ട് പൊക്കാൻ ആളുകൾ നിൽക്കുമ്പോൾ ആ പൊക്കുന്നതിലൂടെ സംഭവിക്കുന്ന എന്ത് കുന്തം, എന്തായി പറയുന്നത്?